ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഭയങ്കര മഴയാണ്. അതുകൊണ്ട് തന്നെ റബ്ബർ വെട്ടാനോ ജാതിക്ക പറക്കിയെടുക്കാനോ ഒന്നും പറ്റിയില്ല. ഇന്ന് പോന്നപ്പോൾ ചക്കയിട്ട് കൊണ്ടുവന്ന ചക്കയുടെ പണിയായിരുന്നു ഇന്ന് ഞങ്ങൾക്ക്.
ചക്ക ഏകദേശം തീരാറായി. അപ്പം ഇത് വെക്കാൻ നല്ല ചക്കയാണ്, പഴുത്താലും നല്ലതാ.
ഇപ്പം ചക്കയുടെ സമയം ഏതാണ്ട് ഈ ഭാഗത്തൊക്കെ തീർന്നു. അവിടെ എവിടെയും ചില വീടുകളിൽ മാത്രമേ ചക്കയുള്ളൂ.
അപ്പം ഇനി ഇത് പ്ലാവ് കിടന്ന് പഴുക്കണതിന് മുന്നേ ഇട്ടുകൊണ്ട് പോകുന്നതാ.
അപ്പോൾ ഇപ്പം കിട്ടുന്ന ചക്ക അത് വെട്ടിപ്പറിച്ചെടുത്ത് ഞാൻ ഫ്രീസറിൽ സിബ് കവറിലാക്കി വെച്ചേക്കുകയാണ്.
ഒരു കഷ്ണം കൂട്ടാൻ വയ്ക്കുകയും ചെയ്യാം. ബാക്കിയിലത്തെ അത് എടുത്ത് ഫ്രിഡ്ജിൽ വേവിച്ച് വെക്കാമല്ലോ. അത് കരുതി ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞ് ഇട്ട് കൊണ്ടുവന്നതാ.
ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളുണ്ട്. പിന്നെ വീട്ടിലെ വിശേഷങ്ങളുമുണ്ട്. ചക്ക മൂത്ത് പൊട്ടി പഴുത്തൊക്കെ കിടക്കണ കണ്ടോ? ഇത് ഏറ്റവും ഒടുവിലുണ്ടാവുന്ന ഒരു ചക്കയാണ്. ഏറ്റവും ഒടുവിലേക്കാണ് ഈ ചക്ക മൂക്കുള്ളൂ. അപ്പോൾ ഇന്നാൾ ഞാൻ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് കുരു വേവില്ലായിരുന്നു, അതേ ഒരു കണ്ടീഷനിലായിരുന്നു. അപ്പോൾ ഇനി മൂക്കണമെങ്കിൽ ഒരു മാസം കൂടിയൊക്കെ കഴിയുമായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് മൂക്കണത് മുന്നുണ്ടായത് പൊട്ടി വെള്ളം ഒഴുകി, പിന്നെ ചിലതൊക്കെ പഴുക്കുന്നുമുണ്ട് കേട്ടോ. പാചകത്തിലേക്ക് കടക്കാം. കുടപ്പൻ തോരനുണ്ടാക്കാം. അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇടാം. 2 ദിവസമായി ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വച്ചേക്കുന്നു. ഞാൻ സാധാരണ ചെറുപയർ വൻപയറൊക്കെ കൂട്ടിയാണ് ഇത് തോരനുണ്ടാക്കാറ്. ഇത് തന്നെ ചെയ്യാറില്ല.
അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം. കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം ഇതിന് കയ്ക്കുമോ ഇല്ലേന്നൊരു സംശയമുണ്ട്. സാധാരണ വാഴയുടെ കുഴപ്പനല്ലാത്തത് കൊണ്ട് കഴിച്ചില്ലെങ്കിൽ മാത്രം എടുത്താൽ മതിയല്ലോ എന്ന് കരുതിയിരുന്നത്. ഇത് വെന്ത് കഴിയട്ടെ. അതവിടെ വേവട്ടെ. ഒരു സാമ്പാറുണ്ടാക്കാം. പരിപ്പ്, ഉരുളക്കിഴങ്ങ്, സവാള അത് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. വെന്തതിലേക്ക് മറ്റു കഷ്ണങ്ങളിടാം. തക്കാളി, വഴുതനങ്ങ മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മുടെ വീട്ടിൽ എന്തുണ്ടോ അത് മാത്രം എടുത്തിട്ടുള്ള സാമ്പാറാണ്. സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഉപ്പാണ് ഇടുന്നത്. ഒരല്പം പുളി കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. സാമ്പാർ പൊടി ഇതിലിട്ടു. കായം ഒരു കഷ്ണം ഇടുന്നുണ്ട്. കായപ്പൊടിയാണ് ഇടുന്നത്. അടപ്പത്ത് വയ്ക്കാം. ഒരു അല്പം പുളിയാണ് ഞാൻ പിഴിഞ്ഞ് ഒഴിക്കുന്നത്. തക്കാളി രണ്ടെണ്ണം ചേർത്തുണ്ടല്ലോ. തിളച്ച് കഴിയുമ്പോൾ ഒരു വറവിടാം. വറവിനിവിടെ പാത്രം ഞാൻ അടപ്പത്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടായി. അതിലിനി കടുകിടണം. കറി പാകമായി തീ ഓഫ് ചെയ്യാണ്.
അപ്പം നമ്മുടെ സാമ്പാർ റെഡിയായി. കൊടപ്പൻ അരിഞ്ഞ് വേവിച്ചെടുത്തത്. അപ്പം ഇതിന് കയ്പൊന്നുമില്ല. അതിൻ്റെ അടി വരെ കട വരെ ഞാൻ അരിഞ്ഞെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലതിന് കയ്പുണ്ടാവും എന്ന് പറഞ്ഞത് റോബസ്റ്റിൻ്റെ കുടപ്പന് മാത്രമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അത് അറിയാതെ കറി വെച്ചവരൊക്കെ കളയേണ്ടി വന്നു, അത്രയ്ക്കും കയ്പാന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിന് കയ്പൊന്നുമില്ല, ഇത് നമുക്ക് തോരനാക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ കാഞ്ഞു, കടുകിട്ടു, ചുമന്നുള്ളി, കാന്താരിമുളക് ചതച്ചതാണത്. അതുകൊണ്ട് മുളക് പൊടി ഇടുന്നില്ല. വേപ്പലയ്ക്ക് പകരം ഞാൻ ഇടാൻ പോകുന്നത് മുരിങ്ങ ഇലയാണ്. തേങ്ങ അതിൻ്റെ കൂടെ ഇട്ടില്ലായിരുന്നു, അപ്പോൾ ഇങ്ങനെ കിടക്കട്ടെ. നല്ല ഒരു ഹെൽത്തിയായ തോരനാണത്. വെള്ളമൊക്കെ വറ്റി. വൈകുന്നേര വിശേഷങ്ങളാണ് ഇനി നിങ്ങൾ കാണുന്നത്. വൈകുന്നേരം പുട്ട്, ചിക്കൻ കറി, സാലഡ് ആണ് ഉണ്ടാക്കിയത്.